നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, വലിയ കോളിളക്കം സൃഷ്ടിക്കുകയായിരുന്നു ഹേമ കമ്മിറ്റി വിഷയവുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിൽ വലിയ വിഷയങ്ങൾ ഉണ്ടായ സാഹചര്യമാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമേൽ പരാതി ഉണ്ടായെങ്കിലും പിന്നീട് തുടർ നടപടികളൊന്നും ഉണ്ടാകാതെ വന്നപ്പോൾ അത് അവസാനിപ്പിക്കാൻ പോവുകയാണെന്നൊരു വാർത്ത വരികയും അതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ച നടക്കുകയും ചെയ്തു. ഇപ്പോൾ പുതിയതായി വരുന്ന ഒരു അപ്ഡേഷനാണ് ഞാൻ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലെടുത്ത കേസുകൾക്ക് പിന്നാലെ പ്രമുഖ നടന്മാർക്കെതിരെയുള്ള നിയമ നടപടികൾ അവസാനിപ്പിക്കാൻ ഒരുങ്ങി പോലീസ്. jayasurya, Balachandra Menon എന്നിവർക്കെതിരെ ബലാത്സംഗ കേസുകളാണ് അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഇരുവർക്കുമെതിരെ തെളിവുകളൊന്നുമില്ലെന്ന് അന്വേഷണത്തിൻ്റെ നിഗമനം. ഇരുവർക്കുമെതിരെ ഒരു തെളിവുമില്ലെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. ഈ രണ്ട് താരങ്ങൾക്കെതിരെയല്ല ആ ഒരു സ്ത്രീ വന്നുകൊണ്ട് പറഞ്ഞത്, എട്ടോ ഒമ്പതോ താരങ്ങൾക്കെതിരെ ബലാത്സംഗ കേസ് പല രീതിക്കുള്ള ആരോപണം ഉന്നയിച്ചു. അന്ന് നമ്മളൊന്ന് ആലോചിക്കണം, അന്നും ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു, ആരോപണം അടി അടിസ്ഥാനരഹിതമാണെങ്കിൽ ഈ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നടപടി വേണമെന്നൊരാവശ്യം. ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരം ആരോപണം ഉന്നയിച്ച് ഇവർക്ക് തെളിവുകളൊന്നുമില്ലാതെ പോലീസിൻ്റെ അന്വേഷണം അവസാനിപ്പിക്കുന്ന ഘട്ടത്തിൽ ഈ ആരോപണം ഉന്നയിക്കപ്പെട്ട ഇവർക്ക് കുടുംബമുള്ളതാണ്, ഈ നടന്മാർക്ക് കുടുംബമുള്ളതാണ്, അവർക്ക് ഉണ്ടാകുന്നൊരു മാനസിക പ്രശ്നങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, അവർ സമൂഹത്തിൽ അറിയപ്പെടുന്നവരാണ്, അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇത് മനസ്സിലാക്കേണ്ട അത്യാവശ്യ ഘടകമായിരുന്നു. പരാതിപ്പെടാൻ ആർക്കും കഴിയും, പക്ഷേ പരാതികൾ തെളിവുകളൊന്നുമില്ലാതെ കേസ് അവസാനിപ്പിക്കുന്ന നിലയിലേക്ക് പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ആര് കണക്കിലെടുക്കും? കയറിയിരുന്ന് മറ്റ് ചാനലുകൾ കയറിയിരുന്ന് പറയുകയാണ് ഇങ്ങനെ പീഡിപ്പിച്ചു അങ്ങനെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഒരു തെളിവുമില്ലാതെ കേസ് അവസാനിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യം എത്തിയിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രാധാന്യമായി നമ്മൾ കാണേണ്ടത്. ആരോപണം ഉന്നയിക്കുന്നത് ശരിയാണ്, പക്ഷെ തെളിയിക്കപ്പെടണം. തെളിയിക്കപ്പെട്ടില്ലെങ്കിൽ അത് ദുഃഖകരമായി മാറുന്നു. അന്ന് തന്നെ കോടതി ഇടപെട്ട ഒരു കാര്യം എനിക്ക് ഓർക്കുന്നു. കോടതി പറഞ്ഞ ഇങ്ങനെയാണെന്ന്, സ്ത്രീകൾക്കുള്ളതുപോലെ ആണുങ്ങൾക്കും സ്വാതന്ത്ര്യമുണ്ടെന്ന് പറഞ്ഞ്, അവർക്കും കുടുംബമുണ്ടെന്ന് ഓർക്കണമെന്ന് കോടതി പറഞ്ഞ അത്തരമൊരു പരാമർശമാണ് എന്ന് എനിക്ക് ഓർമ്മയിൽ വരുന്നത്. എന്തായാലും ഈ ബാലചന്ദ്ര മേനോനും ജയസൂര്യയ്ക്കുമെതിരെ ഇപ്പോൾ യാതൊരു തെളിവുമില്ലെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ആരോപണം അടിസ്ഥാനരഹിതമെന്ന നിലയിലേക്കാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പോയിന്റുകൾ പ്രകാരമാണ്. രണ്ടായിരത്തി എട്ടിൽ തിരുവനന്തപുരത്ത് നടന്ന ഒരു സിനിമാ ചിത്രീകരണത്തിനിടയിൽ തന്നെ ജയസൂര്യയും ബാലചന്ദ്ര മേനോനും പീഡിപ്പിച്ചെന്നാണ് പരാതിയിൽ പറഞ്ഞത്. അന്ന് പരാതിയിൽ പറഞ്ഞ രണ്ടായിരത്തി എട്ടിൽ ഒരു പരാതിയാണ് പറഞ്ഞത്. നടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജയസൂര്യയ്ക്കും ബാലചന്ദ്ര മേനോനുമെതിരെ പോലീസ് ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തത്. പരാതി നടന്ന കാലയളവിൽ സെക്രട്ടേറിയറ്റിൽ വെച്ചായിരുന്നു ജയസൂര്യയുടെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നത്. സെക്രട്ടേറിയറ്റിന്റെ ശൗചാലയത്തിൽ വെച്ച് jayasurya പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു യുവതിയുടെ പരാതി. ഇത് അടിസ്ഥാനരഹിതമാണെന്ന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. അതോടൊപ്പം അതേ സിനിമയിൽ അഭിനയിച്ച ബാലചന്ദ്ര മേനോൻ, അതേ സിനിമയിലുണ്ടായ ബാലചന്ദ്ര മേനോൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നും പരാതി പറഞ്ഞു. ഇത് വാസ്തവവിരുദ്ധമാണെന്ന് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ ഒരു തെളിവുകൾ ഉണ്ടാക്കാൻ അന്വേഷണവുമായി പോയ ഉദ്യോഗസ്ഥർക്ക് തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് ഏറ്റവും വാസ്തവവിരുദ്ധമായ സംഭവമാണെന്ന് ആണിപ്പോൾ ആ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ബാലചന്ദ്രമേനോൻ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു എന്നൊക്കെയാണെന്ന് ഈ പരാതിക്കാരി പറഞ്ഞത്. അത് ഒരു രീതിക്കും തെളിയിക്കാൻ കഴിഞ്ഞില്ല. ഇതോടൊപ്പം അന്വേഷണം കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പല അന്വേഷണവും പ്രതിസന്ധിയിലായിരിക്കും. ഇങ്ങനെ തെളിവുകളൊന്നുമില്ല. ഈ പരാതിപ്പെട്ടവർ പിന്നെ വരുന്നുമില്ല. ആ അന്നൊരു ഫെയിം ഉണ്ടാക്കാൻ വേണ്ടി പരാതിയുമായി പോയി, പിന്നീട് ആ പരാതിയുമായി ആരും മുന്നോട്ട് വരുന്നില്ല. അതോടൊപ്പം തന്നെ ഇവർക്കെതിരെ തെളിവുമായി ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ ഈ ഈ ഈ പരാതിക്കാരി രംഗത്തെടുത്ത ആ ജൂനിയർ ആർട്ടിസ്റ്റ് തന്നെ പറയുന്നു, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, തെളിവില്ല എന്ന് ജൂനിയർ ആർട്ടിസ്റ്റും പറഞ്ഞു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ജൂനിയർ ആർട്ടിസ്റ്റിനെയാണ് ചുമതലപ്പെടുത്തിയത്. അവർ തന്നെ പറയുന്നു എനിക്കിതേക്കുറിച്ച് അറിയില്ല എന്ന് പറയും. അപ്പം തെളിവുകളും സാക്ഷികളും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയ ഒരു പരാതിയായിരുന്നു. ഈ ഈ സ്ത്രീയാണെങ്കിൽ എത്രയോ പേർക്കെതിരെ പീഡിപ്പിച്ചു എന്നൊരു പരാതി നൽകിയെന്നാണ്. എത്രയോ പേരുടെ കുടുംബത്തിനാണ് അത് ആഴത്തിൽ പതിച്ചതെന്ന് നമ്മൾ ആലോചിക്കണം. അത് കോടതിയുടെ ഇടപെടൽ കൃത്യമായിട്ട് നടത്തിയിരിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ ഒരു കാര്യവും കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് അവസാനിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. മലയാളത്തിൽ അറിയപ്പെടുന്ന രണ്ട് നടന്മാർക്കെതിരെ ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ ആ കുടുംബങ്ങൾക്കുണ്ടായ വിഷമം, ഈ ആരോപണം ഉന്നയിച്ച ഈ സ്ത്രീക്കെതിരെ ഒരു നടപടി എടുക്കേണ്ടതാണ്. അതാണ് വേണ്ടത്. പുരുഷന്മാർക്കെതിരെ ഇത്തരം ആരോപണം ഉന്നയിക്കുമ്പോൾ ആ പുരുഷന്മാർ കുറേ നാളത്തേക്ക് പ്രതിക്കൂട്ടിൽ നിൽക്കുകയും അവർക്കുണ്ടാകുന്ന മാനസിക മാനസിക സംഘർഷം എല്ലാം കണക്കിലെടുത്ത് ഈ പരാതി നൽകുന്ന ആൾക്കെതിരെ ഒരടിസ്ഥാനമില്ലാതെ പരാതി നൽകിയിട്ട് അവർക്കെതിരെ നടപടിയെടുക്കാനുള്ളൊരു നിയമവ്യവസ്ഥയാണ് ഇവിടെ വേണ്ടത്. അങ്ങനത്തെ നിയമവ്യവസ്ഥ അടിസ്ഥാനരഹിതമില്ലെങ്കിൽ അങ്ങനത്തെ നിയമവ്യവസ്ഥ പറഞ്ഞാൽ കള്ളപ്പരാതിയുമായി ആരും മുന്നോട്ട് വരില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരമൊരു നടപടിയിലേക്ക് പോകേണ്ടത്. ആ അത്തരം നടപടിയിലേക്ക് പോയാൽ ഞാൻ ആ ഈ വാർത്ത രാവിലെ തൊട്ട് വരുമ്പോൾ അതിൻ്റെയൊക്കെ കമൻറ്റുകളിൽ പറയുന്ന ഒരേ പോയിന്റാണ്, ഇത്തരം ആളുകൾക്കെതിരെ നടപടി വേണം. വ്യാജ പരാതി നൽകി ആളുകളുടെ സമൂഹത്തിന് മുമ്പിൽ അവഹേളിക്കപ്പെടുന്നവർക്കെതിരെ നടപടി ഉണ്ടാകണം. അത്തരമൊരു നടപടി ഇവരൊക്കെ തെളിവെടുപ്പിനായി ചോദ്യം ചെയ്യലിനായി ഒക്കെ കൊണ്ടുപോകുമ്പോൾ അതൊക്കെ പുറം ലോകം കാണുന്നുണ്ട്. പക്ഷേ മറ്റ മറ്റവർക്ക് മറ്റവർക്കിരുന്ന് ഇങ്ങനെ പറഞ്ഞാൽ മതി. പക്ഷേ ഇവർ പോകുമ്പോൾ അത് വിഷ്വൽ വന്ന് ചാനലായ ചാനലിലെല്ലാം വന്ന് ഓൺലൈനിലൊക്കെ വന്നു കഴിയുമ്പോൾ അവരുടെ കുടുംബത്തിനുണ്ടാകുന്ന മാനസികാവസ്ഥ വലുതാണ്. അപ്പോൾ ഇത് തെളിയിക്കപ്പെടാതെ പോകുമ്പോൾ ഈ പരാതിയായി വന്നവർക്കെതിരെ നിയമ നടപടിയിൽ ഉണ്ടാക്കുന്ന ഒരു നിയമവ്യവസ്ഥ ഉണ്ടായാൽ ഇത്ര വ്യാജ പരാതികൾ ഇനി ഉണ്ടാകില്ല എന്ന് ഈ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. എന്തായാലും ഹേമ കമ്മിറ്റി ഈ വരുന്ന സമയത്തിൽ നിരവധി ആളുകൾ പരാതിയുമായി വന്നിരുന്നു. ചില പരാതികൾ കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്, അത് കോടതി പരിശോധിക്കുന്നുണ്ട്. ചിലതിന് തെളിവുകൾ സഹിതം ലഭിച്ചു എന്ന് പറയുന്നു. അത് അതിൻ്റെ വഴിക്ക് പോട്ടെ. പക്ഷെ തെളിവുകളൊന്നുമില്ലാതെ വ്യാജനായി പറയുന്ന പരാതിക്കാർക്കെതിരെ നടപടി ഉണ്ടായാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം വ്യാജ പരാതി പറയുന്നത് സ്വയം നിയന്ത്രിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇപ്പോൾ ജയസൂര്യയ്ക്കും ബാലചന്ദ്ര മേനോനെതിരെ ഒരു തെളിവുമില്ല എന്ന് കണ്ടെത്തിയ ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഉണ്ടായ നഷ്ടം, അവർക്കുണ്ടായ പ്രശ്നങ്ങൾ, അതൊക്കെ ഇവർ നഷ്ടപരിഹാരമായി കോടതിയെ സമീപിക്കണമെന്നാണ് വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്. ഇവർക്കെതിരെ ഇത്ര ആരോപണം ഉന്നയിച്ചവർക്ക് നഷ്ടപരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കണമെന്ന് മാത്രമാണ് നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്ന പ്രേക്ഷകർക്കും നിങ്ങളുമായി അടുത്തിരിക്കുന്ന ബന്ധുക്കൾക്കും നിങ്ങളുമായി അടുത്തിരിക്കുന്ന സുഹൃത്തുക്കൾക്കും പറയാനുള്ളതെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇത്തരം പരാതികൾ ഇനിയും ഉന്നയിക്കപ്പെടാതിരിക്കാൻ നിയമ നടപടികൾ വേണമെന്ന ഒരാവശ്യവും ശക്തമാവുന്നു.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.